ഇന്ത്യയുടെ ഇംഗ്ലണ്ട് പര്യടനത്തിലെ നാലാം മത്സരം സമനിലയിൽ അവസാനിച്ചിരിക്കുകയാണ്. മാഞ്ചസ്റ്ററിലെ ഓൾഡ് ട്രഫോർഡ് ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിന്റെ അവസാന ദിവസം ഇന്ത്യയെ എറിഞ്ഞിടാൻ ബെൻ സ്റ്റോക്സിനും സംഘത്തിനും സാധിക്കാതെ വന്നതോടെയാണ് മത്സരം സമനിലയിൽ അവസാനിച്ചത്. ആദ്യ ഇന്നിംഗ്സ് ലീഡ് വഴങ്ങി രണ്ടാം ഇന്നിംഗ്സ് ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യക്കായി Ravindra Jadeja, ക്യാപ്റ്റൻ ശുഭ്മാൻ ഗിൽ, Washington sundar എന്നിവർ സെഞ്ചുറി നേടി. ജഡ്ഡു 185 പന്ത് നേരിട്ട് പുറത്താകാതെ 107 റൺസും സുന്ദർ 206 പന്തിൽ പുറത്താകാതെ 101 റൺസും നേടി. 238 പന്തിൽ 103 റൺസാണ് ക്യാപ്റ്റൻ സ്വന്തമാക്കിയത്. ഈ അപരാജിത സെഞ്ചുറിക്ക് പിന്നാലെ ജഡേജ കരിയറിലെ മറ്റൊരു നാഴികക്കല്ലും പിന്നിട്ടു. ഇംഗ്ലണ്ടിൽ 1000 ടെസ്റ്റ് റൺസ് പൂർത്തിയാക്കുന്ന ഇന്ത്യൻ താരങ്ങളുടെ ലിസ്റ്റിൽ ജഡേജ ഇടം നേടി. ഈ റെക്കോർഡിലെത്തുന്ന ഏഴാം താരമാണ് ജഡേജ. സച്ചിൻ ടെണ്ടുൽക്കർ, രാഹുൽ ദ്രാവിഡ്, സുനിൽ ഗവാസ്കർ, വിരാട് കോഹ്ലി, KL Rahul, Rishabh Pant എന്നിവരാണ് ഈ നേട്ടത്തിലെത്തിയ മറ്റ് ഇന്ത്യൻ താരങ്ങൾ. ഇതിൽ രാഹുലും പന്തും മാഞ്ചസ്റ്റർ ടെസ്റ്റിലെ ആദ്യ ഇന്നിംഗ്സിലാണ് 1000 റൺസ് മാർക്ക് പിന്നിട്ടത് എന്നതും ശ്രദ്ധേയമാണ്. ഇതോടെ മറ്റൊരു റെക്കോർഡും ജഡേജ സ്വന്തമാക്കി. ഒരു വിദേശ രാജ്യത്ത് 1000-ന് മുകളിൽ ടെസ്റ്റ് റൺസും 30-ന് മുകളിൽ ടെസ്റ്റ് വിക്കറ്റുകളും നേടുന്ന താരങ്ങളുടെ ലിസ്റ്റിൽ ഇടം നേടിയാണ് ഇന്ത്യൻ സൂപ്പർ ഓൾറൗണ്ടർ ചരിത്രമെഴുതിയത്. ഈ ലിസ്റ്റിലെ ഏക ഇന്ത്യൻ താരമാണ് ജഡേജ. ഇംഗ്ലണ്ടിൽ 34 ടെസ്റ്റ് വിക്കറ്റുകളാണ് ജഡ്ഡുവിനുള്ളത്.